പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. എന്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഖുർആൻ മാനവർക്ക് ശമന ഔഷധം എന്ന വിഷയത്തെ ആസ്പദമാക്കിയാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. ലോകാവസാനം വരെയുള്ള മനുഷ്യർക്ക് മാർഗദർശകമായി അള്ളാഹു ഇറക്കിയ വേദഗ്രന്ഥമാണ് ഖുർആൻ. അത് മുറുകെ പിടിക്കുന്നവർക്ക് വഴി പിഴക്കില്ലെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിക്കുന്നു. കേവല പാരായണം മാത്രമല്ല, മറിച്ച് ആശയമറിഞ്ഞ് പഠിച്ചെങ്കിലേ ഖുർആൻ എന്താണ് നമ്മോട് പറയുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കൂ. ഖുർആൻ പഠിക്കുകയും പാരായണം ചെയ്യുകയും ആശയങ്ങൾ മനസ്സിലാക്കുകയും ചെയ്യുന്നവരാണ് നമ്മളിൽ ഓരോരുത്തരും. അത് പുണ്യമുള്ള കാര്യമാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ഖുർആനെ കുറിച്ച് നാം മനസ്സിലാക്കേണ്ട മറ്റൊരു വസ്തുത, അത് ശിഫയേകുന്നു, ശമനമേകുന്നു എന്നതാണ്. മനുഷ്യന്റെ ശാരീരികമായ രോഗങ്ങൾ, മാനസികമായ രോഗങ്ങൾ എന്നിവയ്ക്കെല്ലാം വിശുദ്ധ ഖുർആൻ ശമനമേകുന്നു എന്ന് ഖുർആനിലൂടെയും ഹദീസിലൂടെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിക്കുന്നു. സൂറത്തുൽ യൂനുസിലെ അൻപത്തിയേഴാം ആയത്തിലൂടെ അള്ളാഹു നമ്മോട് പറയുന്നു, യാ അയ്യുഹന്നാസ് ഖദ് ജാഅത്കും മൗഇദത്തും മിൻ റബ്ബിക്കും വശിഫാഉൻ ലിമാ ഫിസ്സുദൂർ വഹുദൻ വറഹ്മത്തുൻ ലിൽ മുഅ്മിനീൻ. അതായത്, ഹേ മനുഷ്യരെ, നിങ്ങളുടെ രക്ഷിതാവിങ്കൽ നിന്നുള്ള സതുപദേശവും നിങ്ങളുടെ മനസ്സുകളിലുള്ള രോഗങ്ങൾക്ക് ശമനവും വന്നെത്തിയിരിക്കുന്നു എന്ന്. അതെ, ഖുർആനിനെ കുറിച്ചാണ് ഖുർആനിലൂടെ തന്നെ അള്ളാഹു നമ്മോട് പറയുന്നത്. ഒരു മനുഷ്യന്റെ മനസ്സിനെ പിടികൂടുന്ന സംശയങ്ങൾ, കാപഠ്യങ്ങൾ, വലിയ പാപമായ ശിർക്ക്, വ്യതിചലനം, ഇങ്ങനെയുള്ള എല്ലാ ഹൃദയ രോഗങ്ങൾക്കും വിശുദ്ധ ഖുർആൻ ശമനമാണ്. ആശയ വിപുലീകരണ പഠനത്തിലൂടെ നമ്മുടെ അറിവ് വർദ്ധിക്കുന്നു, വിശ്വാസം വർദ്ധിക്കുന്നു. അതിലൂടെ നമ്മുടെ മനസ്സിലെ മനസ്സിനെ ബാധിക്കുന്ന അസുഖങ്ങളെല്ലാം ഇല്ലാതെയാകുന്നു. പ്രവാചകൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് പ്രയാസങ്ങളുണ്ടായ സമയത്ത് ഖുർആനിലെ ആയത്തുകൾ പാരായണം ചെയ്ത് തന്റെ കൈകളിലൂതി ശരീരത്തിൽ തടവിയ ഹദീസുകൾ നമുക്ക് കാണാൻ സാധിക്കും. രോഗം മാറ്റാൻ ആകാശത്തു നിന്ന് അള്ളാഹു ഖുർആനിനേക്കാൾ വലുതായി മറ്റൊന്നും ഇറക്കിയിട്ടില്ലെന്ന് മഹാനായ ഇബ്നുൽ ഖയ്യിം റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നതും നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഖുർആൻ പാരായണം ചെയ്യുകയും പഠിക്കുകയും ആശയങ്ങൾ മനസ്സിലാക്കുകയും ചെയ്യുന്ന നമ്മൾ ഓരോരുത്തരും ഖുർആൻ ശിഫയേകുന്ന ഗ്രന്ഥമാണ് എന്നുകൂടി മനസ്സിലാക്കുക.
അള്ളാഹു നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ ഈ പ്രവർത്തനങ്ങളെല്ലാം അള്ളാഹു സ്വാലിഹായ അമലുകളായി സ്വീകരിക്കുകയും ചെയ്യട്ടെ. വാഹിർ ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.